നമുക്ക് എന്റെ അമ്മേനെ തിരിച്ചു കിട്ടിയേ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ഇത് വേറൊരു ഇതിലേക്ക് പോകും നമുക്ക് ഒരിക്കലും അമ്മേന അങ്ങനെ ഒരു ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയില്ല മറ്റൊരു സ്ഥലത്ത് ചെയ്യും അത് പിന്നെ അവര് ഒരു സ്ഥലത്ത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി പോലും ചാൻസ് ഇല്ല അങ്ങനത്തെ അവസ്ഥയാണ് പക്ഷെ അത് ബെറ്റർ ആയി കൊടുക്കുന്നത് നല്ല ഹോസ്പിറ്റലിൽ പോയി നമുക്ക് അത് കാണിക്കാൻ പറ്റും അമ്മേനെ റിക്കവർ ചെയ്യാൻ പറ്റും അത് നമ്മൾ ഈ ചാനലിലെ ഓരോ അംഗങ്ങളിലും ഉണ്ടാകും എല്ലാവരുടെ അടുത്തുള്ള കമ്മിറ്റ്മെന്റ് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ നമുക്ക് അതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളോ അതൊന്നും നമ്മളിപ്പോ ഇങ്ങനെ നടക്കുന്നത് നമ്മളെ നമ്മളെ അമ്മേനെ തിരിച്ചുകൊണ്ട് ഈ കണ്ണുന്നവരാണ് അതിനോട് എനിക്കവരോട് ഒരിക്കലും ഇല്ലെങ്കിൽ ബാക്കിയെല്ലാം ഞാൻ കൂലിപ്പണ് എടുത്തിട്ടാലും ജീവിച്ചു പോകും പക്ഷെ അത് കൊടുക്കാൻ പറ്റും പറ്റുക ചികിത്സ മാറും അമ്മയെ നമ്മളെ കൂടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല ആദ്യത്തെ വിമാനയാത്ര പോകുമ്പോ അമ്മയുടെ ട്രീറ്റ്മെന്റ് കഴിയുന്നതുകൊണ്ടാണ് അമ്മയെ കൂട്ടിക്കൊണ്ടുപോ കൊണ്ടുപോകാൻ പറ്റാത്തത് പക്ഷെ അതൊരു സന്തോഷമുള്ള യാത്രയാണ് അമ്മയുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞല്ലോ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പണ്ടത്തെ ഇപ്പൊ രണ്ടുപേരും കൂടെ മാത്രം സംസാരിച്ചിരുന്ന ഒരു സമയമുണ്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാലമുണ്ട് ഇപ്പൊ രണ്ടുപേരും കൂടെ എപ്പോഴാണ് അങ്ങനെ ഇരുന്ന് സംസാരിക്കുക എന്ന് വെച്ചാൽ आए, नाँण। नाँण। ും വീട്ടിലാത്തൊരു സമയത്ത് നമ്മള് സംഭവം പറയൂ അങ്ങനെ പങ്കു വെക്കും നമ്മളെ ഒരിക്കലും നമ്മൾ ഒറ്റക്കാവുന്നില്ല ഒറ്റുന്നില്ല കൊല്ലം കൊല്ലമായിട്ട് നമ്മളെ പാട്ടാണ് അമ്മ മൂന്നാളും ഭയങ്കരമായിട്ട് അതൊരു എന്താ പറയാ എല്ലാം ഓരോ ഭാഗ്യം പക്ഷെ ഈ വൈഫും അമ്മേനും തമ്മിലെ എത്ര കാരാണ് നിൽക്കും നമ്മൾ എത്രയോ നല്ലതും പരിധി അന്വേഷിച്ചുകൊണ്ട് പിടിച്ചപ്പോ അവരും അമ്മയായിട്ട് അമ്മ എത്ര നല്ല പറഞ്ഞാൽ വൈഫ് എത്ര നല്ല ഒന്നിച്ചു പോകണമെന്നില്ല ചില സ്ഥലത്തല്ല പക്ഷെ അതങ്ങനെ കിട്ടുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ് തയ്യാറായി നിൽക്കുന്ന നമുക്കൊരു മോളെ ഇട്ടായിട്ട് അമ്മ അമ്മക്ക് ഉണ്ടായ മൂന്ന് മൊമക്കളെ കഴിപ്പിച്ചയച്ചിട്ടുണ്ട് അവരെ പോലെ നോക്കാൻ ഇങ്ങനെ കാത്തി അമ്മ ആ ഭാഗ്യം അങ്ങനെ വന്നു ചേരുമ്പോൾ അയാള്

എന്നാലും ഞാൻ എനക്ക് മക്കളുണ്ടല്ലോ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഞാൻ അവർക്ക് കഴിയുന്ന പണി അവര് ചെയ്യാം എനിക്ക് കഴിയുന്ന പണി ഞാൻ ചെയ്യാം അങ്ങനെ നമുക്ക് ഇവിടെ ഇടുന്നു എന്നാ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞേ അവര് കുറവല്ല ഇവനെ പോലെ തന്നെ ഇവനെ സ്നേഹിക്കാനും ഇവനെ കൊണ്ടുനടക്കാനോ അവളെ കൊണ്ടു നടക്കാനോ എല്ലാം പോരുന്ന മക്കളാണ് എല്ലാവരും അമ്മ അവര് അതെ നമുക്ക് വേറെ ഒരു സംഭവം സംഭവ എല്ലാർത്തും അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം അവരും അങ്ങനെ തന്നെ നമ്മള് ഫസ്റ്റ് പോകുന്ന എങ്ങനെയാണോ ആ ഒരു തന്നെ അവരിപ്പോ ഭയങ്കര സ്നേഹം പരിപാടി ഞാൻ ജസ്റ്റ് അവരെ വീട്ടിൽ നിന്ന് പൊള്ളാം സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ പിണ്ണാണല്ലോ പിണ്ണാണെങ്കിൽ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടായി ആദ്യമേ ഞാൻ എന്നാലും അവരോട് പോകുന്നുണ്ട് ഇവിടെ അതിന്റെ അയൽപുക്തവരാണ് നമ്മളെ പിന്തുണച്ചിരുന്നത് ഞങ്ങളെ അവസ്ഥയും ഞങ്ങളുടെ കഥയല്ല അവർ ഒരു രണ്ടാഴ്ചത്തോളം ഞങ്ങൾ പല സ്ഥലത്തായി പിന്തുണൻ പോയി ഞങ്ങളീ ബ്രോക്കറ് അപ്പൊ പറ്റി അവർ ശരി പഠിച്ച് നമ്മളൊരു രീതിയെല്ലാം അവർക്ക് പഠിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി അവർ പറഞ്ഞു ഇങ്ങനെ ഇവളെ ഇങ്ങനെ ഒരു മുകളുണ്ട് അത് അയക്കൂല അതുകൊണ്ടായില്ലേ ഞാൻ അവളെ പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു പക്ഷെ നമ്മൾ അന്ന് ലാസ്റ്റ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് അവരെ കൊണ്ടാക്ക തിരിച്ച് ബസ്സിന് കത്തിക്കോന്നു ഇനി തിരിച്ചു കൊണ്ടിരിക്കുക ബസ് പോകണം എന്ന് പറഞ്ഞു ഞാൻ കൊണ്ടാക്കി തരാം നിങ്ങളെ മറ്റേ കുട്ടീനെ കാണാൻ പറ്റില്ല അവരങ്ങനെ നല്ല കുട്ടിയാ നല്ല കുട്ടികളെയോട്ട് പറഞ്ഞോണ്ട് മറ്റുള്ള കുട്ടികളെല്ലാം അവർ വെറും ബിസിനസ് അങ്ങനെ സാധാരണ കാണിച്ചിരുന്ന അവരവരെ മറ്റു പിടിപ്പിനെ അങ്ങനെ കാണിച്ചിരുന്നു പക്ഷെ ഇത് അങ്ങനെയല്ല അവർക്ക് അങ്ങനെ അപ്പോൾ ഞാൻ കാണിച്ചു വെച്ചാൽ കാണി അങ്ങോട്ട് പോകാൻ കഴിയില്ല അവിടെ ഞാൻ കാണിച്ചു പോയാൽ അവരെല്ലാം സ്ത്രീധനം ചോദിക്കുന്നവരായിട്ട് പോയിട്ടുണ്ടായത് അപ്പോൾ അവരെ ഓടിച്ചിട്ടുണ്ടായി ഇപ്പോൾ ഏട്ടന് ഭയങ്കര ആണ് രണ്ട് മൂന്ന് ഏട്ടന്മാരുണ്ട് അപ്പോൾ ഇനി ഈ ഭാത്ത ഈ സ്ത്രീധനം പുറട്ട് നീ ബാത്ത് കരുതെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ കഴിയില്ല അവർ അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞമ്മള് എന്തായാലും നമുക്ക് ഇതൊന്നും വേണല്ലോ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി കാണാലോ അപ്പോൾ അങ്ങനെ പോയതാണ് അവരുടെ വീട്ടിൽ ആക്ച്വലി അവൾ ഘട്ടനാടി ഉണ്ടായിരും ഇവിടെ കവിന്റെ ഏട്ടൻ ഞങ്ങൾ ഒരുപാട് വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട് വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട് അപ്പൊ അത് പുള്ളിക്കാരൻ ഇങ്ങനെ വന്നു ഞാനാണെങ്കിൽ മടുത്തിട്ട് നാട്ടിലേക്ക് വരുമോ ഇനി ഞാൻ പോവില്ല അമ്മ ഇത് ലാസ്റ്റാന്നു നന്ദി ഈ ഒരു പോകും കൂടി പോയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഇനി പോവില്ല എന്നിട്ട് അമ്മയോട് ഇന്ന നിങ്ങള് നിർബന്ധിക്കറി മടുത്ത് ഏഴാമത്തെ പോക്കാൻ കർണാടകത്തിൽ പോകുന്നത് ഞാൻ പെണ്ണ് വരയായിട്ട് നാട്ടിൽ പോയി മടുത്ത ഞാൻ വീണ്ടും ഏഴാമത്തെ പോക്ക് കർണാടകത്തിൽ പോകുന്നു ഒരു കുട്ടിയും പോവില്ല മലയാള അന്നേരം പോന്നപ്പേരമ്മ നീ ഇത് കൂടി പോയി നോക്ക് ഇതില്ല നമുക്ക് നാട്ടിൽ കുറവോക്കാലും പറഞ്ഞു അമ്മ പക്ഷെ അവരുടെടുത്ത് പൊതു ചെയ്യാൻ പറഞ്ഞു കേട്ടോ ഞാനിത് ഏഴാമത്തെ പൊക്കാന്ന് വരുത്ത വിടുന്നു നിങ്ങളുടെ പെണ്ണിൻ്റെ ഉറങ്ങുന്ന ആയിക്കൂല ശരി തന്നെ അടിയിലെ ചെക്കന്മാറുള്ള ശരിക്കും പറഞ്ഞാൽ എന്തല്ലോ ഇങ്ങനെ നമ്മളെ ജാതി ജാതകം പിന്നെ ജോലി എല്ലാം മാനദണ്ഡാവും അപ്പോൾ അതെല്ലാം കൊണ്ടാണ് നമുക്കൊന്നും കിട്ടാത്ത കാസ്റ്റും എല്ലാം വരുന്നത് അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കുക അവരൊന്നും അവർ മറ്റൊരു തരത്തിൽ ഉറങ്ങാൻ പെട്ടിട്ട് ആ നാട്ട് നാട് വിട്ട് വേറെ നാട്ടിൽ വന്ന് പിന്നെ പറ്റുന്ന വിചാരിക്കാൻ പാടില്ല നിങ്ങളവരെ പറ്റി നാട്ടിൽ അന്വേഷിക്കണം അല്ലല്ല വേറെ ആരെയാലും നിങ്ങൾ അന്വേഷിച്ചു പോകണം ചിലപ്പോൾ അവർ നല്ല നിങ്ങളപ്പം അങ്ങനെ യോഗ്യതായിട്ടുള്ള ആളേക്കും നല്ല മറ്റേ മലയാളത്തിൽ പറഞ്ഞു പക്ഷെ പുള്ളിക്ക് കർണാടക അറിയും എൻ്റെ കൂടെയുള്ള പുള്ളിക്കാരൻ എന്നെ അടുത്ത് പറഞ്ഞു ആരോടെ പറയുന്നു നീത് പറഞ്ഞവർക്ക് മനസ്സിലാവുമോ ഞാൻ പറഞ്ഞു വിഷമം ഒന്നും പറഞ്ഞ് തീർക്കട്ടെ അങ്ങനെ ആ വീഡിയോയിൽ ഞാനെടുത്ത് പറയുന്നുണ്ട് അങ്ങനെ ഞാൻ ഇതെല്ലാം പറഞ്ഞു ഓപ്പണായിട്ട് ഇനി ഞാനിങ്ങോട്ട് വരുന്നില്ല അപ്പ എൻ്റെ അമ്മ പറഞ്ഞു ഏതെങ്കിലും ഒരു പെണ്ണെണ്ണ കഴിച്ചു വന്ന് നമുക്ക് നിങ്ങളുടെ ശ്രീധരവും വേണ്ട ഓരോ അലക്കേയും വേണം നമുക്ക് വെണ്ണാന്ന് വെച്ചെങ്കിൽ ഒരാളൊന്നിട്ട് പെണ്ണത്തെ തരുന്നില്ല നമ്മളൊന്ന് തെറ്റായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് ഭയങ്കര വിഷമമായിരുന്നു ഞാൻ ഇറങ്ങി വരുമ്പോൾ പറഞ്ഞ് ഞാൻ വരുന്ന് എപ്പോഴും വിച്ച് കാണാം നാട്ടിൽ വരുന്ന് തന്നെ എന്നെ വിളിക്കണം എൻ്റെ നമ്പറും കൊടുത്ത് സത്യം പറഞ്ഞാൽ അവർ ഈ നാട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് വരാൻ വേണ്ടി എന്നെ വിളിച്ചു പിന്നെ അന്ന് ഞാൻ പറഞ്ഞത് പുള്ളിക്കാരന് ഭയങ്കര പുള്ളി ഭയങ്കര സെന്റിമെന്റ് ഭയങ്കര ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു പുള്ളിക്ക് ഈ വിളകെട്ടനെ പുള്ളി അപ്പൊന്നെ ഉറപ്പിച്ച് ഇവ മതി കണ്ടീഷനില് പുള്ളി തന്നെ ഇങ്ങോട്ട് വിളിച്ചു ഓ അപ്പോൾ അത് ആന്ന് ഈ കണക്ഷന് ഫസ്റ്റ് ആ വന്നത് വന്നേ അന്ന് പറയാനൊരുങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ നോർമലി എന്ന് തിരിച്ചു തിരിച്ചുവരും ഞാൻ ഇതേപോലെ പിന്നെയും വണ്ടു കാണാൻ പോവാൻ കറിയാം അമ്മ ഒത്തു ഇരിക്കും എന്റെ അവസ്ഥ എനിക്കറിയില്ല നമുക്കടുത്ത് കവിയെ ഇങ്ങോട്ട് വിളിക്കാം യെസ് നിങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ പുകഴ്ത്തി പുകഴ്ത്തി വയ്യ അമ്മ ഇരുന്ന് അങ്ങ് പൊഴുത്താണ് ഈ ശരിക്കും കവി എന്ന് തന്നെയാണോ കവിത ആണ് കവിയായി മാറിയത് ആ കവിന്ന് വിളിച്ചു തുടങ്ങി ഇവിടെ രണ്ടുപേരും കൂടി ഇരുന്ന് പുകഴ്ത്തുക ഇത്രയും മാത്രം പുകഴ്ത്താനൊക്കെ ഉണ്ടോ അമ്മയ്ക്ക് മോനും ഒക്കെ ഇഷ്ടപ്പെട്ടു പോയി മാജിക്ക് മാജിക് ഒന്നുമില്ല അമ്മ നമ്മളെ മോളെ പോലെയാണ് കാണുന്നത് നമ്മള് നേരെ അതേപോലെ സ്വന്തം പോലെയാണ് കാണുന്നത് അതാണ് നമ്മളെ സീക്രട്ട് എല്ലാവർക്കും ഇഷ്ടം എന്താന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഓപ്പൺ ആയിട്ടാണ് സംസാരിക്കുന്നത് പക്ഷെ നിങ്ങൾ തമ്മിൽ യോജിപ്പാണ് അതെങ്ങനെയാ വന്നതെന്നാണ് ഞങ്ങക്ക് മനസ്സിലാവാത്തത് സാധാരണ രീതിയിൽ ഓപ്പണപ്പായിട്ട് സംസാരിക്കുമ്പോ അടിയാണ് കൂടുക ായിട്ട് പറയുന്ന തമാശയായിട്ടേ അമ്മ വിചാരിക്കുന്നുള്ളു അതെ അതേപോലെ നമ്മൾ ഇങ്ങോട്ട് തമാശയായിട്ട് പറയുമ്പോ അങ്ങനെ നമ്മളും അതില് അടി കഴിയാനൊന്നും ഇല്ല കിട്ടാതിരുന്ന് കിട്ടിയത് കൊണ്ട് മോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്താണോ ഇളയ